ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വാലന്റൈൻസ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് നമ്മുടെ ഫോട്ടോ വെച്ചിട്ട് വീഡിയോ എങ്ങനെ ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ പോകല്ലേ. നമുക്കിതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ ഫുൾ പ്രൊജക്റ്റിന് ലിങ്കല്ല, ബീറ്റ് മാർക്കിൻ്റെയും എഫക്റ്റിൻ്റെയും പ്രീസെറ്റുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ലിങ്കുകൾ യൂസ് ചെയ്താണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് ഇതിനകത്ത് ഫോട്ടോസുകൾ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഇതിനകത്ത് രണ്ട് ഫോണ്ടുകൾ യൂസ് ചെയ്യുന്നുണ്ട്. രണ്ട് ഫോണ്ടും ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. 14-ാം തീയതിയിലെ ബീറ്റ് മാർക്കും 14-ാം തീയതിയിലെ എഫക്റ്റിൻ്റെ ലിങ്കും. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് ബീറ്റ് മാർക്കിൻ്റെ ലിങ്കിലായിരിക്കണം. എഫക്റ്റിൻ്റെ ലിങ്കിൽ നിന്നും നമുക്ക് എഫക്റ്റുകളെ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. ഇത് 3Dയിലും കൂടിയാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ബീറ്റ് മാർക്ക് ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെയും കാണുന്നത്. 3Dയിലോട്ട് മാറ്റാണ് സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ മാത്രം മതി. ഇവിടെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട് 14 ഫെബ്രുവരി എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. അതിന് ശേഷം നമുക്കിവിടെ എഡിറ്റ് ചെയ്യേണ്ട ഭാഗമല്ല. നെക്സ്റ്റ്, അതായത് 3 സെക്കൻഡിന് ശേഷം വരുന്നത് ഇവിടെ ഹാപ്പി വാലന്റൈൻസ് ഡേ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളിപ്പം ഈ ടെക്സ്റ്റ് വാലന്റൈൻസ് ഡേയുള്ള ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ട് മൂവാണ്ടാണ് എടുത്തിട്ട് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെച്ച ശേഷം ഇവിടെ നിങ്ങൾക്ക് പേര് കൊടുക്കേണ്ടവർക്ക് പേര് കൊടുക്കുക. അതിനായിട്ട് എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം ഓൾ ടെക്സ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മീര എന്നുള്ള പേരും രാഹുൽ എന്നുള്ള പേരും കൊടുത്തു എന്ന് വിചാരിക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം മുകളിൽ നമുക്ക് ടെക്സ്റ്റിൻ്റെ സൈസ് ഒന്ന് കുറയ്ക്കാം. മുകളിൽ കാണുന്നുണ്ടോ, സൈസ് ഇങ്ങനെ റെഡ്യൂസ് ചെയ്ത് കുറച്ചാൽ മാത്രം മതി. അപ്പം നമുക്ക് രണ്ടും കറക്റ്റായിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. കറക്റ്റായിട്ട് ഞാൻ സ്പീഡിൽ കാണിക്കുന്നുണ്ടാണ്, നിങ്ങളെല്ലാം കറക്റ്റ് ശ്രദ്ധിച്ച് ക്ലിയറായിട്ട് ചെയ്യുക. മുകളിൽ കാണുന്ന ടെക്സ്റ്റും അതുപോലെ തന്നെ സൈസ് കുറയ്ക്കുക. മൂവാണ്ടാണ് ഉപയോഗിച്ചും കുറയ്ക്കാം. അല്ല എങ്കിൽ ടെക്സ്റ്റിൻ്റെ സൈസ് ഇപ്പം മുമ്പ് വാല്യൂ കുറച്ചില്ല, അതുപോലെ നിങ്ങൾക്ക് ടെക്സ്റ്റിൻ്റെ സൈസ് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ, കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. കറക്റ്റ് ഓരോ ഫ്രെയിം വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് സ്ലോയിൽ ചെയ്താൽ മാത്രം മതി, നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നെക്സ്റ്റ് ഫോട്ടോസുകൾ തുടങ്ങുന്ന സമയം എന്ന് പറഞ്ഞാൽ 6 സെക്കൻഡ് 51 മില്ലി സെക്കൻഡ് മുതലാണ്. ഇവിടെ നമ്മൾ ആദ്യം കൊടുക്കേണ്ട സിംഗിൾ ഫോട്ടോയും പിന്നെ ഗ്രൂപ്പുകളുമാണ് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് സിംഗിൾ ഫോട്ടോസ് എങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞുതരാം.
6 സെക്കൻഡ് 51 മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, ഗാലറി നമ്മൾ ആഡ് ചെയ്യുന്ന ഫോട്ടോസ് ഓരോന്നിങ്ങനെ ഓവർലാക്കുന്ന ഫോട്ടോ ആഡ് വെക്കുക, ഡ്രാഗ് ചെയ്ത് വലിപ്പം കൂട്ടി കൊടുക്കുക. നെക്സ്റ്റ് റെഡ് ലൈൻ എന്ന് റൈറ്റ് സൈഡ് കട്ട് ചെയ്താൽ നെക്സ്റ്റ് സ്ഥലത്ത് ഫോട്ടോ കൊടുക്കരുത്. ഇവിടെ നമ്മൾ ഗ്രൂപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഒന്നിലോട്ടുള്ള സ്ഥലത്ത് മാത്രം ഇതുപോലെ സിംഗിൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് സ്ഥലത്ത് ഗ്രൂപ്പാണ് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് വരുന്നിടത്ത് മാത്രം സിംഗിൾ ഫോട്ടോസുകൾ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് എൻഡ് വരെ നെക്സ്റ്റ് ഗ്രൂപ്പ് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഗ്രൂപ്പ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് എഫക്റ്റിൻ്റെ ലിങ്കിലാണ്. കംപ്ലീറ്റ് സിംഗിൾ ഫോട്ടോസുകൾ ഇതുപോലെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഗ്രൂപ്പ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് പറഞ്ഞുതരാം. കാണുന്നുണ്ടല്ലോ, ഇതുപോലെ കറക്റ്റായിട്ട് സിംഗിൾ ഫോട്ടോ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിച്ചിട്ട് എഫക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. എഫക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ നിങ്ങൾക്ക് ആദ്യം ഒരു സിംഗിൾ ഫോട്ടോയും അതുപോലെ തന്നെ ഗ്രൂപ്പും കാണാൻ സാധിക്കും. നമുക്ക് ആദ്യം ഗ്രൂപ്പ് എടുക്കാം. ഗ്രൂപ്പ് എങ്ങനെ എടുക്കണമെന്ന് പറഞ്ഞാൽ സൈഡിൽ കാണുന്ന കണ്ണ് പോലെ സാധനം കാണുന്നുണ്ട്, ഇത് ലോങ് പ്രസ് ചെയ്യുക. ചെയ്തിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി 3 ലെയർ എടുക്കുക. 3 ലെയർ മാത്രം എടുക്കുക. അതിനുശേഷം ബീറ്റ് മാർക്ക് എടുത്ത ശേഷം ഇവിടെ നമ്മൾ ഗ്രൂപ്പ് ആഡ് ചെയ്യേണ്ട സ്ഥലം പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് സിംഗിൾ ഫോട്ടോ കഴിഞ്ഞ് വരുന്ന സ്ഥലത്ത് ഇതുപോലെ വെക്കുക. അതിനുശേഷം പേസ്റ്റ് 3 ലെയർ കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഈ ഫോട്ടോ ഒക്കെ നമുക്ക് അവസാനം ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. നെക്സ്റ്റ് സ്ഥലത്ത് സിംഗിൾ ഫോട്ടോ, അത് കഴിഞ്ഞ് വീണ്ടും പേസ്റ്റ് 3 ലെയർ കൊടുക്കുക. ഇപ്പം നമുക്ക് ഈ ബീറ്റ് മാർക്ക് കഴിഞ്ഞിട്ട് സ്ഥലം ഇങ്ങനെ കൂടുതലായിട്ട് നിപ്പുണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യാൻ ശ്രദ്ധിക്കുക. പറയുന്നത് മനസ്സിലായല്ലോ? ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യുക, അല്ല എങ്കിൽ എഫക്റ്റുകളൊക്കെ പോകുന്നതായിരിക്കും. കറക്റ്റായിട്ട് ട്രിം ചെയ്യുക. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ട്രിം ചെയ്യുക. നെക്സ്റ്റ് സ്ഥലത്ത് സിംഗിൾ ഫോട്ടോയാണ്, വീണ്ടും പേസ്റ്റ് 3 ലെയർ കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ ട്രിം ചെയ്ത് കൊടുക്കുക, കാണിക്കുന്നില്ല, നിങ്ങൾ ട്രിം ചെയ്യുക. ലാസ്റ്റ് ഫോട്ടോയിലും നമ്മൾ 3 ഗ്രൂപ്പ് കൊടുത്ത് ഇതും കറക്റ്റായിട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ട്രിം ചെയ്യുക. ട്രിം ചെയ്ത ശേഷം നമുക്ക് ഇതിനകത്ത് ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പറയാം. ആദ്യത്തെ ഫോട്ടോ വരിക. ആദ്യത്തെ ഫോട്ടോ വരുന്ന സ്ഥലത്ത് 3 ഗ്രൂപ്പിനകത്ത് നമ്മൾ സിംഗിൾ ഫോട്ടോസുകളാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 3 സ്ഥലത്തും ഒരേപോലുള്ള ഫോട്ടോകളാണ്. ആദ്യത്തെ ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. ഫസ്റ്റത്തെ ഗ്രൂപ്പ് എടുക്കുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് ഇവിടെ ഫോട്ടോ കൊടുത്ത സ്ഥലമുണ്ട്. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെറ്റ് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫോട്ടോ, ഈ ഫോട്ടോയാണ് 3 സ്ഥലത്തും ആഡ് ചെയ്യുന്നത്, ശ്രദ്ധിക്കുക. അതിനുശേഷം മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇതിനകത്ത് മൂവ് ആൻഡ് ട്രാൻസ്ഫോം ഉപയോഗിച്ചിട്ട് നമുക്ക് മൂന്നാമത് സൂം ഇൻ സൂം ഓപ്ഷൻ ഉണ്ടല്ലോ, സൂം ഔട്ട് ആക്കി കൊടുത്താൽ മതി. കറക്റ്റ് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ വെക്കുക. ഞാൻ സ്പീഡിൽ കാണിക്കുന്നുണ്ടാണ് നേരെ വെക്കാത്തത്. കറക്റ്റായിരിക്കും. ഒരു ഫോട്ടോ നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. അടുത്ത ഗ്രൂപ്പും ഇതുപോലെ തന്നെ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനുശേഷം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. നമ്മൾ സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് ഓപ്ഷൻ ഉണ്ട്, താഴെ കാണുന്ന ഫില്ല് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഫില്ല് ഓപ്ഷൻ തന്നെ ആയിരിക്കണം. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് സൂം ഇൻ സൂം ഓപ്ഷൻ ഉപയോഗിച്ച് ഫോട്ടോ സൂം ഔട്ടാക്കി കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ 3 സ്ഥലത്തും ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. എല്ലാ ഗ്രൂപ്പിലും ഇതുപോലെ തന്നെയാണ് ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത്. കറക്റ്റായിട്ട് മനസ്സിലായല്ലോ?
കറക്റ്റ് ഫോട്ടോ ഓരോ ഫ്രെയിം വരുന്നതിൽ കറക്റ്റായിട്ട് വെക്കുക. വീണ്ടും ഈ ഗ്രൂപ്പിനകത്തും ഇതുപോലെ തന്നെ ഫോട്ടോസുകൾ ചേഞ്ച് കൊടുക്കുക. അടുത്ത ഗ്രൂപ്പിൽ ഇതുപോലെ തന്നെ മൂന്ന് സ്ഥലത്തും സെയിം ഫോട്ടോ തന്നെ കൊടുക്കുക. ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് സിംഗിൾ ഫോട്ടോസിനകത്ത് എഫക്റ്റ് കൊടുക്കണം. അതും എഫക്റ്റ് ആൻഡ് ലിങ്ക് കൊടുത്ത് പ്രീസെറ്റിനകത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നമ്മൾ എഫക്റ്റ് ആൻഡ് ലിങ്ക് ഉണ്ടല്ലോ, അത് ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾ സിംഗിൾ ഫോട്ടോ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് എടുക്കുക. എഫക്റ്റ് എടുക്കുന്നത് ഇവിടെ ഒരുപാട് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ എഫക്റ്റ് മുഴുവൻ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ബീറ്റ് മാർക്ക് ആൻഡ് ടേബിൾ എടുത്തിട്ട് നമ്മൾ സിംഗിൾ ഫോട്ടോ കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് മാത്രം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് എടുക്കുക. പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഫസ്റ്റിലത്തെ ഫോട്ടോയ്ക്കും എഫക്റ്റ് ലഭിച്ചിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ഗ്രൂപ്പ് കൊടുക്കേണ്ട സിംഗിൾ ഫോട്ടോയിൽ മാത്രം ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് എടുക്കുക. പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. എല്ലാ സിംഗിൾ ഫോട്ടോയ്ക്കും ഈ എഫക്റ്റ് തന്നെ കൊടുത്താൽ മാത്രം മതി. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യുക. അതുപോലെ ഇനി നമുക്ക് HD quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.